സ്നേഹമുള്ളവരെ, ഡിസംബർ 8 നാം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുകയാണ്. 1854 ഒമ്പതാം പീസ് പാപ്പയാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചത്. നമ്മൾ ഇന്ന് ഈ അവസരത്തിൽ ക്രിസ്മസിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പെടുത്തും പ്രാർത്ഥനയോടും കൂടിയിട്ട് ഉണ്ണീശോയെ നമ്മൾ ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നത് വളരെ ഉചിതമാണ്. കാരണം പത്താം പീയൂസ് മാർപ്പാപ്പ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ അമ്മയെ കാണാതെ നമുക്ക് ഉണ്ണീശോയെ കാണാൻ സാധിക്കുകയില്ല, സ്വീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ അമ്മയുടെ അമലോത്ഭവം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പരിശുദ്ധ അമ്മ ഉത്ഭവപാപമില്ലാതെ ജനിച്ചവളാണ്, പരിശുദ്ധയാണ്, ദൈവകൃപ നിറഞ്ഞവളാണ് എന്നാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്നത് ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി എന്നാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ വിശുദ്ധിയുടെ മനോഹാരിതയും സൗന്ദര്യവും വ്യക്തമാകുന്ന വചനഭാഗമാണിത്. ദൈവകൃപ നിറഞ്ഞവൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പാപത്തിൻ്റെ ഒരു ലേശം പോലും ജീവിതത്തിൽ ഇല്ലാത്ത അവസ്ഥയാണ്. ദൈവത്തിൻ്റെ പദ്ധതികളോട് ചേർന്ന് നിന്ന് നാം പ്രവർത്തിക്കുമ്പോൾ ദൈവം നൽകുന്ന പ്രത്യേക അനുഗ്രഹമാണ് ഇത്. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അമ്മയുടെ ജീവിതത്തിലെ നിറഞ്ഞു നിന്നിരുന്ന ഈ പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ സ്വായത്തമാക്കാൻ എങ്ങനെ സാധിക്കും എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നാമതായി ജീവിതവിശുദ്ധി പാലിക്കുക എന്നതാണ്. പ്രവൃത്തിയിലും വാക്കിലും ചിന്തയിലും ശുദ്ധത എന്ന പുണ്യം അഭ്യസിക്കുകയും അത് കാത്തുസൂക്ഷിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി പരിശുദ്ധ അമ്മയെപ്പോലെ ക്രിസ്തുവിന് ജന്മം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തികൾ നന്മ നിറഞ്ഞതായിരിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവിന് ജന്മം നൽകുന്നവരാകുകയാണ്. ഈ ചെറിയ ഒരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന ക്രിസ്തുവിൻ്റെ വചനം കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിലെ ജന്മമെടുത്തപ്പോൾ ജനം അവളെ വിളിച്ചു പാവങ്ങളുടെ അമ്മ. അതേ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാകുമ്പോൾ നാം യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ക്രിസ്തുവിനെ ജന്മം കൊടുക്കുന്നവരായി മാറുകയാണ്. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നവരും ദൈവത്തിന് വേണ്ടി സാക്ഷി നൽകുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്മസിൻ്റെ ആശംസകൾ എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.